മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ ജനവാസ കേന്ദ്രത്തിലെ കിണറ്റിൽ വീണ കാട്ടാനയെ പുറത്തെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. ഇന്ന് പുലർച്ചെയാണ് കൃഷിയിടത്തിലെ കിണറ്റിൽ ആന വീണത്. ആനയെ ഉൾക്കാട്ടിലേക്ക് അയക്കുമെന്ന് ഉറപ്പ് നൽകിയാലേ രക്ഷാപ്രവർത്തനം അനുവദിക്കൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ദിസ്ന സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മലപ്പുറം ഊർങ്ങാട്ടിരിയിൽ കിണറ്റിൽ ജനവാസ കേന്ദ്രത്തിലെ കിണറ്റിൽ വീണ ആനയെ രക്ഷിക്കുവാനുള്ള ഒരു പരിശ്രമം തന്നെയാണ് നിലവിൽ തുടരുന്നത്. ഏകദേശം പതിമൂന്ന് മണിക്കൂറിലധികമായി ഈ ആന കിണറ്റിൽ തന്നെ കിടക്കുന്നു. മയക്കുവെടി അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. തിരിച്ച് കാട്ടിലേക്ക് അയക്കുന്നതിനെതിരെ വലിയ രീതിയിലുള്ള വലിയ രീതിയിൽ പ്രതിഷേധം തന്നെയാണ് ഇവിടെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്, ആന ഇപ്പോഴും കിണറ്റിൽ തന്നെ ഉള്ള ഒരു കാഴ്ച തന്നെയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. വലിയ രീതിയിലുള്ള ജനക്കൂട്ടങ്ങളൊക്കെ തന്നെയും ഇവിടെയുണ്ട് എന്നത് തന്നെയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഒക്കെ തന്നെയും ഈ പ്രദേശത്ത് ഉയർന്നു വന്നിരുന്നു. അതായത് നമുക്കറിയുന്നതനുസരിച്ച് ഈ പ്രദേശത്ത് നേരത്തെയും ഇത്തരത്തിൽ കാട്ടാന ആക്രമണങ്ങൾ അല്ലെങ്കിൽ കാട്ടാനയുടെ ശല്യം ഉണ്ടായിരുന്നു. നിരവധി തവണ ഉന്നതർക്കടക്കം ഇവർ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല എന്നൊരു ആരോപണം തന്നെയാണ് ഈ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരുന്നത്. ഇനി ഡി എഫ് ഒ അടക്കമുള്ളവർ ഈ സ്ഥലം സന്ദർശിക്കുകയും സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി അടുത്ത ഒരു നടപടിക്രമത്തിലേക്കാണ് കടക്കേണ്ടത്. എന്തായിരിക്കും ആ നടപടിക്രമം എന്നത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനി എങ്ങനെയാണ് ഈ ആനയെ കരക്കെത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ കടക്കണം. എന്നാൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഇവർ പറയുന്നത് ഇത്തരത്തിലൊരു ജനവാസ മേഖലയാണ്, അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ തന്നെയും വലിയ രീതിയിലുള്ള ഭീഷണി ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഇനിയും ഇത്തരത്തിൽ കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങി വരുമ്പോൾ അവരുടെ ജീവന് സുരക്ഷിതത്വമില്ല എന്നൊരു കാര്യവും ഇവിടുത്തെ നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങളൊക്കെ തന്നെയും ഒരുക്കിയിട്ടുണ്ട്. ഈ ആനയെ എങ്ങനെയെങ്കിലും ഈ കിണറ്റിൽ നിന്ന് പുറത്തെത്തിക്കുവാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കേണ്ടത്. പതിമൂന്ന് മണിക്കൂറിലധികമായി ഈ ആനയെ കിണറ്റില് കിണറ്റിലുള്ളത്. അതുകൊണ്ട് തന്നെ ആനയുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കേണ്ടതുണ്ട്. നമുക്ക് ഇവിടെയുള്ള ആളുകളുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ ഒരു പ്രതികരണം എന്ന് പറയുന്നത്? ഈ ആനയെ തിരിച്ചയക്കുന്നതിനോട് വലിയൊരു വിയോജിപ്പ് തന്നെയാണ്.
ആന ഇവിടുന്ന് വണ്ടി കയറ്റി ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോകണം, ഈ നാട്ടിൽ വേണ്ട, അത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. കുറേ കാലങ്ങളായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കൃഷികൾ ഒക്കെ നഷ്ടപ്പെടുത്തണ മാത്രമല്ല, പേടിച്ചിട്ട് ഞങ്ങൾക്ക് ഇതൊക്കെ നടക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ഇത്തരത്തിൽ നിരവധി തവണ ഇത്തരത്തിൽ ഈ ആനയുടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ കൃഷി നശിപ്പിക്കുന്നതൊക്കെ തന്നെയും പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകൾ പറയുന്നത്. എന്നിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ്.
അത് സംശയമൊന്നുമില്ല. ഇതിനിപ്പോൾ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഇങ്ങനെ വരിക പോവുക ഇങ്ങനെ നടക്കുന്നില്ല. അല്ല, ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞാൽ ഇവിടെ വരുന്ന സാറന്മാരോട് ഒന്നിനും കഴിയൂല. ഇതിന് മുകളിൽ നിന്ന് മന്ത്രിസഭയിൽ തന്നെ മന്ത്രി തന്നെ ഇടപെട്ടുങ്ങാണ്ട് ഒരു നീച്ചാൻ വയ്യാത്തൊരു മന്ത്രിയാണിപ്പം. ഒരു ആരോഗ്യ മന്ത്രിനെ ഈ വനം വകുപ്പിലാക്കണം. അല്ലാതെ ഈ മന്ത്രിനോട് ഒന്നും ചെയ്യാൻ കഴിയൂല. എത്ര എണ്ണത്തിനിപ്പം മരിച്ച്. ഇപ്പം നിലമ്പൂരൊന്ന് ഇതേമാതിരി ഇവിടെ എല്ലായിടത്തും ഈ മാസക്കണക്കിന് മരണം തന്നെയാണ് ആന ചവിട്ടിക്കൊന്നുങ്ങാണ്ട്. അപ്പം അതിനൊരു അറുതി വരുത്തണമെങ്കിൽ ഈ മന്ത്രിസഭനെ കൂടി തീരുമാനിക്കണം. ഈ വനം വകുപ്പ് മന്ത്രിനോടൊന്നിനും കഴിയൂല.
ആ, നിലവിൽ അത്തരത്തിലാണ് അവരുടെ നടപടിയെങ്കിൽ പ്രതിഷേധത്തിന് തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം അല്ലേ?
പ്രതിഷേധം എന്ന് പറഞ്ഞാൽ ഇതിലെ വലിയ പ്രതിഷേധമില്ല. പാന പെടുന്ന എന്തായാലും വണ്ടി കയറ്റി കൊണ്ടുപോകല്ലാതെ ഇവിടെ വിട്ടുപോകാൻ പറ്റൂല. കാട്ടിക്ക് എന്തായാലും വിടാൻ പറ്റൂല. അതേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ.
എന്തായാലും ആ, ശക്തമായി വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം തന്നെയാണ് ഈ നാട്ടുകാർ ആകുന്നുണ്ടായത്. അവർ പറയുന്നത് ആ, നിരവധി തവണ ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ തന്നെയും ഉന്നയിച്ചിരുന്നു, എന്നിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് അവർ ആ, കഴിഞ്ഞ അല്ലെങ്കിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായ നിരവധി മരണങ്ങളൊക്കെ തന്നെയും എടുത്തു ചൂണ്ടിക്കാട്ടി തന്നെയാണ് അവർ ഈ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് ഉന്നത അധികാരികൾ ഇവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണാത്തത് എന്ന് തന്നെയാണ് ഇവർ വളരെ വ്യക്തമായി ചോദിക്കുന്നത്.